എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആദ്യ പൂതി എങ്ങനെ മുള പറിച്ച് എങ്ങനെ നമുക്ക് നല്ലോണം കണ്ടീഷമായിട്ട് ഉണക്കിയെടുക്കാം. ഈ മയത്ത് ഈ മയത്ത് നമ്മൾ മുളക് പറിച്ചിട്ട് നല്ലോണം ഉണക്കി വരുമാനമാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ നമുക്ക് വരുമാനം ആക്കിയെടുക്കാം മുളക് കൃഷി കൊണ്ട് നോക്കാം. നല്ലോണം പഴുത്തത് കണ്ടോ, കാണിച്ചു കൊടുക്കും. ഇതാ ഫുള്ളായിട്ട് പഴുത്ത് നിൽക്കുന്ന. ഇനിയിപ്പോൾ ആദ്യ പൂതിയ പറിക്കുന്നതാണ്. മാത്രം വീഡിയോ ഇട്ട് അന്നൊക്കെ ഇപ്പോൾ നിറച്ച് ആദ്യ പഴുത്തിട്ട് ഒരാഴ്ചയായി കളി ഇത് പറിച്ചിട്ട് നല്ല ഇനം പച്ചമുളകാണ്. അപ്പോൾ നിറച്ച് പഴുത്തിട്ട് അടെല്ലാം കണ്ടിട്ട് നിറച്ച് പഴുത്ത്. ഇതിപ്പോൾ നമ്മൾ പറിച്ചിട്ട് ആദ്യം ഉണക്കിയിട്ട് നമുക്ക് എങ്ങനെ വരുമാനം കണ്ടെത്താൻ. നിറച്ച് ഈ ഈമലും പഴുത്തിട്ടുണ്ട്, നമ്മളെ കളർ മുളക് ഈമലും പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ പറിച്ചിട്ട് നിങ്ങൾ ഇതെല്ലാം പറിച്ചിട്ട് നമുക്ക് ഉണക്കി നമുക്ക് പൊടിപ്പിച്ചിട്ട് നമുക്ക് കടയിൽ എങ്ങനെ വിറ്റൊഴിക്കപ്പെടാം. അത് പല ജാതി ഐറ്റംസുമായിട്ടും നമുക്ക് വിറ്റൊഴിക്കപ്പെടാം. അപ്പോൾ എല്ലാവരും മുളക് കൃഷിയും ചെയ്യുക, എല്ലാ കൃഷിയും തരിക. നമ്മളിന്ന് മയ്യാനെ കൊണ്ട് ഫുൾ കൃഷിയിടത്തിൽ തന്നെയാണ് എല്ലാ കൃഷിയും വരുമാനം കണ്ടെത്തുന്നതാണ്. നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ വരുമാനങ്ങൾ കണ്ടെത്തുക മുളക് കൃഷിയായിട്ടും എല്ലാ കൃഷികളുമായിട്ട്. ഇങ്ങോട്ടെടുത്ത് ഇതാ ഇത് കണ്ടങ്ങൾ, ഇതാ മിറ്റത്തോ ഇതാ ഇതെല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മക്ക് അപ്പോൾ ഉമ്മക്ക് എങ്ങനെ ഉമ്മക്ക് വരുമാനം കണ്ടെത്താം? ഇന്ന് മയ്യാണ് ഉമ്മക്ക്, എനിക്കിന്ന് ഒരുപാട് പൈസ ആവശ്യമുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് കൊക്കോ, അപ്പോൾ നമുക്ക് കൊക്കോ പറിച്ചിട്ട് കൊക്കോ കൃഷിയും ചെയ്യാം. അപ്പം എങ്ങനെ നമുക്ക് കൊക്കോ പറിച്ചിട്ട് വരുമാനം കണ്ടെത്താം? ഇന്ന് ഞാൻ അങ്ങാടി പോകുന്നതാണ് കൊക്കോ പറിച്ചിട്ട് വെട്ടിയെടുത്തിട്ട് മുളകും പറിക്കണം, കൊക്കോ പറിക്കണം. ഇന്ന് കൃഷിയിടത്തിൽ തന്നെയാണ് പണിയെടുക്കണം. അഞ്ച് അഞ്ചര മണി വരെ നമ്മൾ കൃഷിയിടത്ത് തന്നെ. അത് കഴിഞ്ഞിട്ട് വേണം അങ്ങാടിയിലേക്ക് പോകാൻ കൊക്കോ വെട്ടിയെടുത്തിട്ട്. അപ്പോൾ കൊക്കോ പറിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് മുളക് പറിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങളെല്ലാവരും കൃഷി ചെയ്യുമല്ലോ, എല്ലാവരും കൃഷി ചെയ്യുക. പച്ചമുളക്, അത് തന്നെ കുറ്റി പച്ചമുളക്, അതുപോലെ തന്നെ കൊക്കോ, കവുന്തൈ, വള്ളിത്തല എല്ലാവരും കൃഷി ചെയ്യുക. അപ്പോൾ സ്ഥലം നോക്കണം, നിങ്ങൾ അഞ്ച് അഞ്ചിൽ നിങ്ങൾക്ക് പാട് വരുമാനമാക്കിയെടുക്കുക. നമ്മളപ്പോൾ കൊക്കോ പറിക്കുന്നതാണ് ഇന്ന് അങ്ങാടിയിലേക്ക് പോകുന്നത്. നാല് മണിക്ക് ശേഷം പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ വെച്ച് കെട്ടിയതിന് ശേഷം നമ്മൾ കൊക്കോ പറിക്കാൻ പോകുന്നതാണ്. ഈ നൂല് വലിച്ച് കെട്ടിയിട്ട് കൊക്കോ ഇത്ര വേഗത്തിൽ നമുക്ക് പറിച്ചെടുക്കുക. എങ്ങനെയാണെന്ന് നോക്കാം. വിധി കൊക്കോ പറിച്ച്. അപ്പോൾ നിങ്ങളും കൊക്കോ കൃഷി ചെയ്തിട്ട് നല്ലോണം വരുമാനങ്ങൾ കണ്ടെത്തുക. കൊക്കോ നമുക്കൊരു പത്ത് ഇരുപത് മെരട് വില ഉണ്ടെങ്കിൽ നല്ലോണം വരുമാനം കണ്ടെത്തുക. അത് പിന്നെ പറയും നമ്മൾ വെട്ടുന്ന വെട്ടി എങ്ങനെയാണ് നോക്കാം. ഇതിപ്പോൾ വെട്ടിയെടുത്ത് അങ്ങനെ തന്നെ അങ്ങ് അങ്ങാടിയിലേക്ക് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനെയാണ് ഇത് വെട്ടുക. ഞങ്ങൾ അപ്പോൾ കണ്ടാ ഇതാ ഇതിനുള്ള വിത്ത ഇതിങ്ങനെ എടുത്തിട്ട് ഈ സാധനം ഇല്ലേ, ഈ സാധനം ഇങ്ങനത്തെ സാധനം വരുമ്പോൾ ഇത് മാണ്ട, ഇത് നമുക്ക് തോടാടിടാം, ഇതും തോടാടാം. വീണ്ടും ഒന്ന് നമ്മൾ വീണ്ടും ഒന്ന് ഇതാ കണ്ടോ, ഇങ്ങനെ ഇതാ നല്ല കുരുവണ്ടങ്ങൾ. ഇതാണ് നമ്മളിപ്പോൾ അങ്ങാടിയൊക്കെ അങ്ങാടിയിലേക്ക് ഭാര്യ ഇട്ട് കൊണ്ടുവന്നത്. ഇനി ഓഫാക്കാം, ദേശം കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ, വെട്ടൽ തുടങ്ങുന്നതാണ് ഉണ്ടോ, വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടൊക്കെ നിങ്ങൾ ഇതാ ഇതാ ഇങ്ങനത്താണ്. ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനത്തെ അങ്ങോട്ട് ഇതാ ഇതാ കണ്ട ഇതാ ഇങ്ങനെ നല്ല ഇതാക്കിയതിൻ്റെ ശേഷം നമ്മളിതാ ഇതാ ഇതാ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനത്തത് ഇതാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങ് എടുത്തു തരും നമ്മൾ. ഇതാ ഇതിനാണ് കിലോന് പൈസ. ഇതിങ്ങനെ തന്നെ നമ്മൾ വെട്ടി ബക്കറ്റിൽ നിറച്ചാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. എന്താ നിങ്ങൾ മയ്യാനെ കൊണ്ടിങ്ങ് പോനാലെടുത്തതാണ് എന്നുകൊണ്ട് വെട്ടുക. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ സാധനമില്ലേ, ഇതങ്ങ് എടുത്തു കഴിയുക, അങ്ങനെ തന്നെ കടയിലേക്ക് കൊണ്ടുപോവുക. ഇത് നിറച്ചെടുത്തിട്ട് നമ്മളിപ്പോൾ നിറച്ച് വെട്ടിയെടുത്തിട്ട് സൈക്കിളും വെച്ച് കുറ്റിയാടിയൊക്കെ പോകുന്നതാണ് മാർക്കറ്റിലേക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, എല്ലാവരും ഇത് ഐശ്വര്യം സന്തോഷങ്ങളൊക്കെ കണ്ടെത്തുക. ഉള്ള സ്ഥലത്ത് എല്ലാവരും കൃഷി ചെയ്ത് നല്ലോണം വരുമാനങ്ങൾ കണ്ടെത്തുക. നമ്മളെന്നും വെട്ടുക എന്നും വെട്ടുക ഉണ്ട് കണ്ടങ്ങൾ തോട്. അപ്പം മയ്യാനെ കൊണ്ട് ഇങ്ങ് എടുത്തതാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്ത് നല്ലോണം ഉത്തമമായ സന്തോഷമായിരിക്കുക. എല്ലാവരും നല്ലോണം കൃഷി ചെയ്യാലും കൃഷി ചെയ്താൽ നമുക്ക് പൊന്ന്.